What's up guys, welcome back to another vlog. അപ്പം നമ്മളിപ്പോൾ എങ്ങോട്ടാണ് ഡ്രൈവ് ചെയ്ത് പോണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു പൊറോട്ടയും ബീഫും കഴിക്കാൻ പോയ കഥയാണ്. അപ്പം കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ചേർത്തലയിൽ നിന്ന് പള്ളിപ്പുറം പോണ റൂട്ടിൽ ചെങ്ങണ്ടപ്പാലം ഇറങ്ങുമ്പോൾ ഇടത്തെ സൈഡിലായിട്ടൊരു കടയുണ്ട്. അത്ര ഫേമസ് കടയാണോ എന്ന് ചോദിച്ചാൽ അത്ര ഫേമസ് കടയല്ല, പക്ഷേ ഇവിടെ ഒരു കിടിലനൊരു ഐറ്റം തന്നെ ഇവിടെ ഉണ്ട്. സംഭവം വേറൊന്നുമല്ല, നല്ല വിറകടുവിൽ അടുപ്പിൽ ഉണ്ടാക്കിയെടുത്ത ബീഫും അതുപോലെ തന്നെ പൊറോട്ടയും. എന്താ പറയുക, വേറെ ലെവൽ സാധനം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ പൊറോട്ടയും ബീഫും കഴിക്കാം. പൊറോട്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കുട്ടി പൊറോട്ട, അതും സ്റ്റീൽ പാത്രത്തിൽ. ബീഫിൻ്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമുള്ളൂ. തേങ്ങാക്കൊത്തിട്ട ബീഫൊക്കെ ഇപ്പം ഇന്ന് കടയിൽ നിന്ന് കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണമെന്ന് പറയാം. അതെ, ഇഷ്ടം പോലെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട നല്ല അടിപൊളി ഒരു ബീഫ്. ഞാൻ ചെന്ന നൈറ്റ് ടൈമിലായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക വൈബായിരുന്നു. എനിക്ക് രാത്രിയൊക്കെ ഫുഡ് കഴിക്കണ ഭയങ്കര ഇഷ്ടമാണ്. ദേ ഇതേപോലെ ദേ സവോളയൊക്കെ എടുത്ത് വെച്ചിട്ട് അതങ്ങോട്ട് കഴിച്ച് ഒരു സ്വല്പം ബീഫ് മിച്ചം വെച്ചിട്ട് ഞാൻ ഏത്തക്കാപ്പം മേടിച്ച്. ഈ പഴംപൊരിയെ അതൊരു കിടിലൻ കോമ്പിനേഷനാണ്, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതേ വലിയൊരു പഴംപൊരിയാണ്, പാത്രത്തിൻ്റെ പുറത്ത് വരെ ഉണ്ടായിരുന്ന ആ പഴംപൊരി. അങ്ങനെ ദേ അതും കൂടി കഴിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഒരു രക്ഷയില്ല. ഈ റൂട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ സമാധാനം പുറത്ത്, പീസ് ഔട്ട്.